ബീഹാറിലെ ഈ തോൽവി വിജയത്തിന് മുന്നോടിയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ അവരെ ആസ്ഥാന മോട്ടിവേറ്റർമാരായി നിയമിക്കണം. അത്രയ്ക്ക് വലിയ മോട്ടിവേഷനാണ് അവർ തരുന്നത്. എന്തുകൊണ്ടെന്നാൽ തോറ്റിങ്ങനെ അമ്പയെ തുന്നം പാടി നിൽക്കുമ്പോഴും ഇത് വിജയത്തിന് മുന്നോടിയാണ് എന്ന് congress ഇനെ പോലെ ഇത്ര കാലവും സംഘടനാപരമായി ഗ്രാസ് റൂട്ട് ലെവലിലോ തലപ്പത്തോ പോസിറ്റീവായി ഒന്നും ചെയ്യാതെ വർത്തമാനം പറഞ്ഞ് നിന്നവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായി ഒരു വെറും ഇന്ദ്രജാലം കാണിക്കലാണ്. അതിനാണ് ഇപ്പോൾ ചിലരൊക്കെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഒരാളെ വേറൊരാൾ, ഒരാൾ ഒരു സംഘത്തെ, ഒരാൾ ഒരു സ്ഥാപനത്തെ ഒക്കെ അയാളുടെ കയ്യിലുള്ള കുറേ ഗിമ്മിക്കുകളും കുറേ വർത്തമാനങ്ങളും പ്രചോദനാത്മകമായ വാക്കുകളും ഭാവനകളും കൊണ്ട് പ്രചോദിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഊർജം കൊടുക്കുന്നത്, അതാണ് മോട്ടിവേഷൻ. അങ്ങനൊരു മോട്ടിവേഷൻ പൊളിറ്റിക്കലി സാധ്യമാണോ? അല്ല എന്നുള്ളതാണ് വസ്തുത. അതാണ് നമ്മൾ പറഞ്ഞത്. ഈ തോൽവിയിലും അത് വിജയത്തിന് മുന്നോടിയാണെന്ന് പറയാൻ കഴിയുന്ന ഉളുപ്പില്ലായ്മയുണ്ടെങ്കിൽ congress ഇനെ പരിഹസിക്കുകയല്ല, പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമാണ്. congress ഒരു പരിഹസിക്കപ്പെടേണ്ട പാർട്ടിയാണ് എന്ന് kerala ത്തിലെയോ ഇന്ത്യയിലെയോ ജനാധിപത്യവാദികളാരും ബീഹാറിലെയും വിശ്വസിക്കില്ല. പക്ഷേ താഴെ തട്ടിൽ ബൂത്ത് ലെവൽ മുതൽ മുകളിലേക്ക് വേണ്ട വിധം സംഘടന കെട്ടിപ്പടുക്കാതെ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവ് നിരന്തരം വോട്ട് കൊള്ളയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ, എല്ലാ തെളിവുകളോടെയും അദ്ദേഹം അത് പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ, അത് congress പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സാധാരണക്കാരിലേക്ക് എത്തിച്ച് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അവർക്കൊരു പ്രശ്നമായിരുന്നില്ല. അവർ ഇന്ദിരയുടെ കാലത്തെ congress ഇനെ കുറിച്ച് ഇപ്പോഴും വാചാലാവുന്നവരാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്തെ congress ഇൻ്റെ അസ്ഥികൂടം പോലും ഇന്ത്യയിൽ ഒരിടത്തുമില്ല എന്നുള്ള യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതെ പഴയ തഴമ്പിനെക്കുറിച്ച് പറയുന്നവർ, ആ തഴമ്പിനേറ്റ പ്രഹരം കൂടിയാണ് ബീഹാറിലെ ഈ മുഖമടച്ചുള്ള അടി. സംഘപരിവാർ BJP അവിടെ നിതീഷ് കുമാറിനെയും കൂട്ടി JDUവിനെയും കൂട്ടി വലിയ വിജയം കൊയ്തത് അഭിമാനകരമായ ഒരു കാര്യമേ ആണ് എന്ന് ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും വിശ്വസിക്കുന്ന ഒരാളും കരുതില്ല. വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി നിലകൊള്ളുന്ന ആളുകൾക്ക് ഈ സംഘപരിവാർ വിജയം, ഈ NDA വിജയം വലിയ വിഷമം സമ്മാനിക്കുന്നുണ്ട്. പക്ഷേ അത് നിരാശയ്ക്ക് വഴിമാറുന്നത് എങ്ങനെയാണ്? മറുവശത്ത് നിൽക്കുന്ന മഹാസഖ്യത്തെ നയിച്ച രണ്ട് പാർട്ടികളിൽ ഒന്ന് congress രണ്ടോ മൂന്നോ സീറ്റുകളിലേക്ക് തകർന്നടിഞ്ഞു പോയി എന്നുള്ളതാണ്. തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും കൈകോർത്തപ്പോൾ, അവർ കെട്ടിപ്പിടിച്ചപ്പോൾ അത് രാഷ്ട്രീയമായി ഇന്ത്യക്കാകെ വരാൻ പോകുന്ന പ്രതീക്ഷയുടെ ആലിംഗനമാണ്, ഹസ്തദാനമാണ് എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ congress എന്ന് പറയുന്ന ചത്ത കുതിര, congress പണ്ട് വേറൊരു പാർട്ടി വിശേഷിപ്പിച്ച പ്രയോഗമാണ് ചത്ത കുതിര. ഇപ്പോഴത്തെ congress ഇനാണ് യോജിക്കുന്നത്. congress എന്ന ഈ ചത്ത കുതിരയെ വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ പുറത്തേറി ഇന്ത്യൻ ജനാധിപത്യത്തിന് ഇനി തിരിച്ചൊരു കുതിപ്പ് സാധ്യമാണ് എന്ന് ആരെങ്കിലുമൊക്കെ പ്രതീക്ഷ വെക്കുന്നുണ്ടെങ്കിൽ ആ പ്രതീക്ഷയുടെ മുഖത്തേറ്റ അടികൂടിയാണ് ബീഹാർ ഫലം. നോക്കൂ, CPIM ഇടതുപക്ഷത്തിന് അവിടെ congress ഇനേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. രാജ്യത്തിൻ്റെ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തെ നിർണായകമായി സ്വാധീനിക്കുന്ന, ആശയപരമായി അതിന് നേതൃത്വം കൊടുക്കുന്ന ഇടതു പാർട്ടികൾക്ക് ബീഹാർ ഞങ്ങൾ പിടിച്ചെടുക്കും എന്നുള്ള അവകാശവാദം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ congress ഇനുണ്ടായിരുന്നു. അത് രാജ്യത്തെ ഒരു വിഭാഗം ജനങ്ങൾക്ക്, വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുകയും ചെയ്തു. അതവിടെ നിൽക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട് പറയുന്ന മറ്റൊരു കാര്യമുള്ളത് 65 ലക്ഷം വോട്ടർമാരെ, അതാണ് അവിടെ ഇടതുപക്ഷ നേതാക്കന്മാർ ആവർത്തിച്ച് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം. പല മണ്ഡലങ്ങളിലും പല ബൂത്തുകളിലും ഉള്ള വോട്ടർമാരെക്കാൾ കൂടുതൽ വോട്ട് ചെയ്യുന്നു ഒരേ സമയം. സമാന്തരമായി 65 ലക്ഷത്തിലധികം വോട്ടർമാർ പുറത്തു പോയിരിക്കുന്നു. ആ വോട്ടർമാരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയാതെയാണ്, തിരിച്ചു ചേർക്കാൻ കഴിയാതെയാണ് രാഹുൽ ഗാന്ധിയും സംഘവും വോട്ട് കൊള്ളയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നത്. വോട്ട് കൊള്ള എന്ന യാഥാർത്ഥ്യത്തെ എല്ലാ തെളിവുകളോടെയും സമർത്ഥിക്കുമ്പോൾ പുറത്താക്കപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയ ശ്രമങ്ങളൊന്നും ഉണ്ടായില്ല. അവർ ഇന്ത്യക്കാരല്ലേ, ബീഹാറുകാരല്ലേ, വോട്ട് ചെയ്യാൻ അർഹതയുള്ളവരല്ലേ, പൗരന്മാരല്ലേ? അവരെ വോട്ടർപട്ടികയിൽ നിന്ന് പുറത്തു നിർത്തിക്കൊണ്ട് നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച്, അതിൻ്റെ വിജയത്തെക്കുറിച്ച് വലിയ വാചകമടികൾ നടത്തുന്നു. ജയത്തെക്കുറിച്ച് വാചാലരാവുകയും തോൽവിയെക്കുറിച്ച് ദുഃഖത്തോടെയും നിരാശത്തോടെയും സംസാരിക്കുകയും ചെയ്യുന്നു. ബീഹാർ നൽകുന്ന പാഠങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സമകാലിക മാറ്റങ്ങൾ ഏതൊക്കെയാവണം, ഇനിയുള്ള കാലത്തേക്കുള്ള മാറ്റങ്ങൾ ഏതൊക്കെയാവണം എന്നുള്ളതിൻ്റെ പുതിയ ദിശാസൂചികയാണ്. ഒരുപാട് ദിശാസൂചികകൾ 2014 മുതൽ ഇങ്ങോട്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ജനാധിപത്യം മതേതരവാദികൾക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ വേർഷനാണ് ബീഹാർ. അതായത് ആർ തങ്ങൾക്കെതിരെ വോട്ട് ചെയ്യുമോ അവരെ പുറത്താക്കിക്കൊണ്ട് വിജയമാഘോഷിക്കുക. ആ വിജയത്തെ നോക്കി നിരാശരായി രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടി നിൽക്കേണ്ടി വരിക.
ജനാധിപത്യം അതിൻ്റെ മോശപ്പെട്ട സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ഒന്നു ചേരുന്ന ഇടമായി ബീഹാർ മാറുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും ബീഹാർ കൂടുതൽ കൂടുതൽ ചർച്ചയാവാൻ പോകുന്നത് ഈ ഫലം അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടെയും ഇഴകീറി പരിശോധിച്ച് വരുമ്പോൾ ബീഹാർ ഫലം വലിയ ദിശാസൂചികയായി മാറാൻ പോകുന്നത് ഈ അർത്ഥത്തിലൊക്കെയാണ്. നമുക്ക് ബീഹാറിനെ കുറിച്ച് ഇനിയും ഏറെ സംസാരിക്കേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് ഇനിയും ഏറെ സംസാരിക്കാനും ആകുലപ്പെടാനും ഉത്കണ്ഠപ്പെടാനും പ്രതീക്ഷ വെക്കാനുമുണ്ട്. തൽക്കാലം നിർത്താം. നന്ദി.